സീസൺ 5 വേദിയിൽ വിസ്മയമൊരുക്കാൻ അമേഘ് എത്തുന്നു.
തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ
ഈ പുഴയും കടന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
മോന്റെ പാട്ട് നമ്മുടെയൊക്കെ ആത്മാവിൽ തൊടുന്ന ഒരു ആ മുട്ടി വിളിച്ച്
ആത്മാവിൽ മുട്ടി വിളിച്ചത്,
ജോൺസൺ മാഷ് ഈണം പകർന്ന് കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിച്ചത്.
തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ
മോൻ
തുടർന്നും രസനിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
ആത്മാവിൽ മുട്ടി വിളിച്ചത്,
ആ മുട്ടി വിളിച്ചതുപോലെ ഭയങ്കര നമുക്ക് ഉണ്ട്.
സ്നേഹാതുരമായി തൊട്ടുരിയാടിയതുപോലെ.
അതെ അതെ. ഓ, നിസാര ആളല്ല കേട്ടോ.
അതൊരു പാട്ടാണ് ചേച്ചി.
അതെ.
ഒരു കുസൃതി ചോദ്യ.
ആ,
Flowers top singer season 5 വേദിയിൽ ചിരിപ്പൂരം ഒരുങ്ങുന്നു.
ഈ തെങ്ങിന്റെ താഴെ ഏത് നേരം പോലീസുകാര്.
അതെന്താ?
എപ്പ വേണേ കൊല വീഴുന്നു.
രാഗവേദിയിൽ അതിമനോഹര ഗാനവുമായി ശിവാനി എത്തുന്നു.
അന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പിൽ
നല്ലൊരു സുന്ദരി പാട്ട്.
യാത്ര എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസും സംഘവും ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
കിരുകീറെ പൊന്നാരത്തെ.
ആദ്യം ഞാൻ അങ്ങോട്ട് ചക്കരയമ്മ വരട്ടെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പാട്ടാ.
തുടർന്നും വേദിയിൽ നർമ്മരസങ്ങളാണ് അരങ്ങേറുന്നത്.
പിന്നെ എന്തൊക്കെ പൂച്ചയുണ്ടോ?
മെയിൻ പൂച്ച ഗോവിന്ദൻ.
ആ പൂച്ച പാട്ട് പാടോ?
സാ മ്യാവ് അങ്ങനെ കാണിക്കും.
തള്ളു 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 തള്ളി.
ഞാൻ തള്ളാറില്ല.
വേദിയിൽ അതിമനോഹര ഗാനവുമായി ശ്രീലക്ഷ്മി എത്തുന്നു.
ആതിരാമഴയിതു.
സത്കണ്ഠം മനസ്സിലാക്കി ഉത്കണ്ഠരായി ഞങ്ങൾ ഗദ്ഖണ്ഡരായി.